24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിൽ സിപിഐഎം 2072 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതായും ലോക്കൽ സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് തൊടുപുഴയിൽ ജില്ലാ സമ്മേളനം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സിപിഎമ്മിലേക്ക് നിരവധി പേർ കടന്നു വന്നതായും ഓരോ സമ്മേളന വേളയിലും സജീവമായി പ്രവർത്തകർ പങ്കെടുത്തതായും സി.വി. വർഗീസ് പറഞ്ഞു.
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സിപിഐഎം ഇടുക്കി ജില്ലയിൽ 2072 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതായും ലോക്കൽ സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. 158 ലോക്കൽ സമ്മേളനങ്ങളാണ് നടക്കേണ്ടത്. 100-ലധികം ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയായി. പാർട്ടി ബ്രാഞ്ച് സമ്മേളനത്തോടനുബന്ധിച്ച് പ്രവർത്തകർ സമ്മേളനത്തിൽ സജീവമായി പങ്കെടുക്കുന്ന കാഴ്ചയാണുണ്ടായതെന്നും സി.വി. വർഗീസ് പറഞ്ഞു. പ്രവർത്തകർ സജീവമായി സമ്മേളനങ്ങളിൽ പങ്കാളികളാവുകയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സിപിഎമ്മിലേക്ക് നിരവധി പേർ കടന്നുവന്നതായും സി.വി. വർഗീസ് പറഞ്ഞു.
100-ലധികം ലോക്കൽ സമ്മേളനങ്ങൾ ഇപ്പോൾ പൂർത്തിയായി. പാർട്ടി ബ്രാഞ്ച് സമ്മേളനത്തോട് അനുബന്ധിച്ച് മുഴുവൻ പാർട്ടി അംഗങ്ങളും ആവേശപൂർവ്വം പാർട്ടി സമ്മേളനത്തിൽ വരുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ബിജെപി, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ബന്ധം ഉപേക്ഷിച്ച് നൂറുകണക്കായ ആളുകൾ സിപിഎമ്മിനോടൊപ്പം ചേരുന്ന ആവേശകരമായ അനുഭവമാണുള്ളത്. അതിനോടൊപ്പം തന്നെ അനുഭാവി സംഗമങ്ങൾ ഞങ്ങൾ നടത്തി. ഏതാണ്ട് 50,000-ത്തോളം വരുന്ന ആളുകൾ അനുഭാവി സംഗമങ്ങളിൽ പങ്കെടുത്തു.
മുഴുവൻ പ്രതിനിധികളും ആവേശത്തോടെ പങ്കെടുത്ത പ്രതിനിധി സമ്മേളനങ്ങൾ പൂർത്തിയായി. സജീവമായി പ്രവർത്തകർ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത് സംഘടനാ ശക്തിയെ ബലപ്പെടുത്തിയതായും അദ്ദേഹം പറഞ്ഞു. നവംബർ മാസം 23-ഓടുകൂടി ലോക്കൽ സമ്മേളനം പൂർത്തീകരിക്കപ്പെടും. നവംബർ 25-ന് ഏരിയ സമ്മേളനങ്ങൾ ആരംഭിക്കും. ഡിസംബർ 28, 29 തീയതികളോടെ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കും. ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ച് തൊടുപുഴയിൽ പ്രൗഢഗംഭീരമായി സമ്മേളനം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നതെന്നും സി.വി. വർഗീസ് പറഞ്ഞു. News bureau, Adimaly.